നമസ്കാരം, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. kerala blasters ഏറെ നാളുകൾക്ക് ശേഷം പഞ്ചാബ് എഫ് സിയുമായി ഒരു വിജയം നമ്മൾ കണ്ടു. ആ മത്സരത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ മത്സരമൊക്കെ അടിപൊളിയായത് അടിപൊളിയായി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് താരങ്ങൾക്കാണ് റെഡ് കാർഡ് കിട്ടി പുറത്തു പോയത്. ആ ഒരു റെഡ് കാർഡിൻ്റെ പേരിലുള്ള ആശങ്ക തന്നെയാണ് ഇപ്പോഴുള്ള വിഷയം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ശക്തരായ അതിശക്തരായ ഒഡീഷ എഫ് സിക്കാണ്. അപ്പോൾ ഒഡീഷ എഫ് സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ട് താരങ്ങൾ ഉണ്ടായിരിക്കില്ല. അതിൽ ഒരു വിദേശ താരമടക്കം ഐ ഒരു ഇന്ത്യൻ പ്ലെയറുമാണ് പുറത്തു പോയിട്ടുള്ളത്. മിലോസ് ഡ്രിൻസിച്ചും ഐബൻ ഡോലിങ്ങുമാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് കിട്ടി പുറത്തു പോയിട്ടുള്ളത്. ഇവർ രണ്ടുപേരും തന്നെ അടുത്ത ഒഡീഷയുമായുള്ള മത്സരം കളിക്കില്ല. അപ്പോൾ ഒഡീഷക്കെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോഴുള്ളൊരു ചോദ്യം. അവിടെ മിലോസ് ഡ്രിൻസിച്ചിൻ്റെ പകരം സെൻട്രൽ ബാക്ക് റോളിൽ അലക്സാണ്ടർ ഗോയ്ഫ് കളിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുപോലെ തന്നെയാണ് ഐബൻ ഡോലിങ്ങിൻ്റെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ സന്ദീപ് സിംഗും കളിക്കും. പ്രബീർ ദാസും രാഹുൽ കെ പിയും ടീം വിട്ടു പോയതായിട്ടുള്ള വിവരം നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പോൾ പ്രബീർ ദാസ് റൈറ്റ് ബാക്കിൽ കളിക്കാനുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അദ്ദേഹം ടീമിനോടില്ല. അപ്പോൾ അവിടെ സന്ദീപ് സിംഗ് തന്നെയാണ് കളിക്കുക. പിന്നെ അലക്സാണ്ടർ ഗോയഫോ പ്രീതം കോട്ടാലോ സെൻട്രൽ ബാക്ക് റോളിൽ അവിടെ മിലോസ് ഡ്രിൻസിച്ചിൻ്റെ അഭാവത്തിൽ കളിച്ചേക്കും. അപ്പോൾ ഈ ഒരു വാർത്തയാണ് അടുത്ത ഒഡീഷ എഫ് സിക്കായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നോക്കമായി കിട്ടിയൊരു അപ്ഡേറ്റ്. ഇനി ഹോം മത്സരമായതുകൊണ്ട് തന്നെ ചെറിയൊരു അഡ്വാൻറ്റേജസൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സിന് തന്നെയുണ്ട്. അപ്പോൾ ഇതാണ് പുതിയ കിട്ടിയ അപ്ഡേറ്റ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.